ആര്യയെ ഭീഷണിപ്പെടുത്തിയാകും വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്. എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിച്ചോ അല്ലെങ്കിൽ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ കൊണ്ടുപോയിരിക്കാം എന്ന ബന്ധുക്കൾ. വട്ടിയൂർക്കാവ് മൂന്നാമൂട് സ്വദേശിനി ദേവി, ഭർത്താവ് നവീൻ എന്നിവർക്കൊപ്പം അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ എത്തി വട്ടിയൂർക്കാവ് മേലത്തുമേല സ്വദേശിനി ആര്യ വി നായരെയും ഹോട്ടൽ മുറിയിൽ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ദുരൂഹതയുണ്ടെന്നാരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തുന്നത്. പോലീസിന്റെ അന്വേഷണത്തിലൂടെ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂ എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതായത് അവർ പറയുന്നത് ഇങ്ങനെയാണ്: ആര്യയെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകാൻ സാധ്യതയില്ല. അങ്ങനെ ഇതുണ്ടായാൽ പ്രതികരിക്കാനുള്ള വിദ്യാഭ്യാസമുണ്ട്. സ്വാധീനം ചെലുത്തിയായിരിക്കാം കൊണ്ടുപോയിരിക്കാൻ സാധ്യത. കുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കാനും സാധ്യതയുണ്ട്. അതായത് രാവിലെ സ്കൂളിൽ ജോലിക്കായി പോയ ആര്യ മടങ്ങിയെത്താത്തതിനെ തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്കൂളിൽ വിളിച്ചപ്പോൾ അവധിക്ക് അപേക്ഷ നൽകിയതായി മനസ്സിലായി. പിന്നീടാണ് അച്ഛൻ വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകുന്നത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മാത്രമല്ല, ആര്യയുടെ പെരുമാറ്റത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ബന്ധുക്കൾ പറയുകയാണ്. വിവാഹം നിശ്ചയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ജൂൺ 6-നായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്. വീട്ടുകാർ വിവാഹം ക്ഷണിക്കുന്ന തിരക്കിൽ തന്നെയായിരുന്നു. വിവാഹം ആര്യയുടെ ഇഷ്ടത്തോടെ തന്നെയാണ് തീരുമാനിച്ചതെന്നും ബന്ധുക്കൾ പറയുകയാണ്. അതേസമയം പ്രതിശ്രുത വരനുമായി ആര്യ ഫോണിൽ സംസാരിച്ചിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് കാണപ്പെട്ടതെന്നാണ് ബന്ധുക്കളും പറയുന്നത്. എന്നാൽ മൂന്നുപേരും മരിച്ച ഹോട്ടൽ മുറിയിൽ ബന്ധുക്കളുടെ ഫോൺ നമ്പറുകൾ രേഖപ്പെടുത്തിയിരുന്നു. അരുണാചൽ പോലീസാണ് ബന്ധുക്കളെ വിളിച്ച് വിവരം അറിയിക്കുന്നത്. മൂന്നുപേരുടെയും ബന്ധുക്കൾ അരുണാചലിലേക്ക് പോയിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് എസ്ഐയും അരുണാചലിലെത്തും. ആര്യ മരിച്ച വിവരം ഇതുവരെയും അമ്മയെ അറിയിച്ചിട്ടില്ല. മൂന്ന് പേരുടെയും കൈഞ്ഞരമ്പുകൾ മുറിഞ്ഞ നിലയിലായിരുന്നു. ശരീരത്തിൽ നിന്ന് രക്തം വാർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം ഇനി അറിയേണ്ടത് മലയാളികളായ ഈ മൂന്ന് പേരും എന്തുകൊണ്ടാണ് അരുണാചൽ പ്രദേശിലെ ജീറോയിൽ എത്തിയത്, ഇത്തരമൊരു കൃത്യം നടത്തിയതെന്നാണ് അരുണാചൽ പോലീസും അന്വേഷിക്കുന്നത്. കാരണം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ദമ്പതിമാർ ഫോണിൽ തിരഞ്ഞതായി പ്രാഥമിക പരിശോധനയിൽ തന്നെ പോലീസും കണ്ടെത്തിയിരുന്നു. അതായത് ദുർമന്ത്രവാദം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഇത്തരം ദുർമന്ത്രവാദങ്ങളുമായി ബന്ധപ്പെട്ട് സംഘങ്ങളോ അല്ലെങ്കിൽ കൂട്ടായ്മകളോ ജീറോയിൽ ഇല്ല എന്ന് തന്നെയാണ് അരുണാചൽ പോലീസിലെ ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂവരും ഇവിടെ മുറിയെടുത്തത് എന്തിനാണ് എന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുകയാണ് എന്നുമായിരുന്നു പോലീസും പറയുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 28-ാം തീയതി ഇവർ മൂന്നുപേരും ജീറോയിലെത്തുകയായിരുന്നു. തുടർന്ന് 5 ദിവസത്തോളം ഹോട്ടലിൽ താമസിച്ചു. നവീൻ തോമസിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയാണ് ഇവർ മുറിയെടുത്തത്. ദമ്പതിമാരും ആര്യയും ഹോട്ടലിലെ 305-ാം നമ്പർ മുറിയിലായിരുന്നു താമസം.
കഴിഞ്ഞ ദിവസം ഇവരെ പുറത്ത് കാണാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മൂവരും അരുണാചൽ പ്രദേശിലെ ജീറോയിൽ എത്തിയതെല്ലാം തൊട്ട് എന്തെല്ലാം ഇവർ ചെയ്തു, എവിടെയെല്ലാം പോയി എന്നതടക്കമാണ് ഇപ്പോൾ ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നത്. ജീറോയിൽ 5 ദിവസമായി തങ്ങിയിട്ടും ഇവർ അരുണാചലിലെ മലയാളികളുമായി ബന്ധമൊന്നും പുലർത്തിയിരുന്നില്ല. അതേസമയം ഇവിടെ മറ്റാരെങ്കിലുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്ന കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ദുർമന്ത്രവാദത്തിന്റെ സൂചനകൾ നൽകുന്ന പലതും ഇവരുടെ ഫോണിൽ നിന്ന് തന്നെ കണ്ടെടുത്തതായിട്ടാണ് വിവരങ്ങൾ. തങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, എവിടേക്കാണോ പോകാൻ വിചാരിച്ചത് അവിടേക്ക് പോകുന്നു എന്നെഴുതിയ കുറിപ്പും മുറിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ബന്ധപ്പെട്ടവരെ വിവരം അറിയിക്കാനുള്ള ഫോൺ നമ്പറുകളും മൂവരും എഴുതി ഒപ്പിട്ടെന്ന് കരുതുന്ന കുറിപ്പിലുണ്ടായിരുന്നു. ആര്യയുടെ മൃതദേഹം മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലും ദേവിയുടേത് തറയിലുമാണ് കണ്ടെത്തിയത്. നവീന്റെ മൃതദേഹം കുളിമുറിയിലാണ് കണ്ടെത്തിയത്. ഈ മൃതദേഹങ്ങൾക്കരികെ ബ്ലൈഡും മദ്യക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലൈഡ് ഉപയോഗിച്ചാണ് ഇവർ ശരീരമാകെ മുറിവേൽപ്പിച്ചതെന്നാണ് നിഗമനം. മുറിയിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലെന്ന് തന്നെയാണ് അരുണാചൽ പോലീസും പറയുന്നത്. മരണാനന്തര ജീവിതം തിരഞ്ഞ് അന്ധവിശ്വാസം തന്നെയാണ് ഈ മരണത്തിന് പിന്നിലെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 27-ാം തീയതിയാണ് നവീനും ദേവിയും വിനോദയാത്രയ്ക്ക് പോവുകയാണെന്ന് വീട്ടുകാരോട് പറഞ്ഞത്. തുടർന്ന് ഇവർ തിരുവനന്തപുരം വിമാനത്താവളം വഴി അരുണാചലിലേക്ക് എത്തി. വിനോദയാത്ര എന്ന് പറഞ്ഞതിനാൽ ബന്ധുക്കളാരും ഇവരെ സംശയിച്ചിട്ടില്ല. കൊൽക്കത്ത ഗുവാഹത്തി വഴിയാണ് അരുണാചലിലേക്ക് പോയതെന്നാണ് വിവരം. ഇവർ പോയ കാർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം സ്വകാര്യ ആയുർവേദ കോളേജിൽ പഠിക്കുകയായിരുന്നു നവീനും ദേവിയും. 14 വർഷം മുമ്പായിരുന്നു ഇവരുടെ പ്രണയവിവാഹം. തിരുവനന്തപുരത്തെ ആയുർവേദ റിസോർട്ടിലും ഇവർ ജോലി ചെയ്തിട്ടുണ്ട്. കുട്ടികളൊന്നുമില്ല. ആര്യ ജോലി ചെയ്തിരുന്ന തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ ദേവി മുൻപ് ജോലി ചെയ്തിരുന്നു. ജർമ്മൻ ഭാഷ പഠിപ്പിച്ചിരുന്ന അധ്യാപികയാണ് ദേവി. നവീൻ ഓൺലൈൻ ട്രേഡിംഗിലും കേക്ക് നിർമ്മാണത്തിലുമൊക്കെ സജീവമായിരുന്നു. ഇങ്ങനെയാണ് ഇവർ അടുത്ത സുഹൃത്തുക്കളാകുന്നത്. ദേവി കോവിഡ് കാലത്തിന് മുൻപ് സ്കൂളിൽ നിന്നും രാജിവെച്ചു. ആര്യ സുഖമില്ലെന്ന് പറഞ്ഞ് ഒരാഴ്ച മുമ്പാണ് സ്കൂളിൽ നിന്നും ലീവെടുത്തത്. ആര്യ വീട്ടുകാരോട് പറയാതെയാണ് പോയത്. ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതെ വന്നതോടെയാണ് ആര്യയുടെ അച്ഛൻ അനിൽകുമാർ മകളെ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ മാർച്ച് 27 വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകിയത്. ആര്യയുടെ തിരോധാനം അന്വേഷിച്ചപ്പോഴാണ് ദേവിയും നവീനുമാണ് ഒപ്പം പോയതെന്ന് പോലീസിന് വ്യക്തമാകുന്നത്. തുടർന്ന് ഇവർ താമസിച്ചിരുന്ന മുറിയിൽ ബന്ധുക്കളെ വിളിക്കാനുള്ള നമ്പറൊക്കെ എഴുതിയിരുന്നു. തുടർന്നാണ് അരുണാചൽ പ്രദേശിലെ പോലീസ് ബന്ധുക്കളെ ബന്ധപ്പെട്ട് ഈ മരണവിവരം അറിയിക്കുന്നതും. മരണാനന്തര ജീവിതത്തിലേക്ക് ഇവർ ഇന്റർനെറ്റിൽ തിരഞ്ഞതും ശരീരത്തിന് ചുറ്റും മുറിവേറ്റ പാടുകളും അന്ധവിശ്വാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതായി തന്നെ പോലീസ് സംശയിക്കുകയാണ്. 3 മാസം മുൻപായിരുന്നു ആര്യയുടെ വിവാഹ നിശ്ചയം. മെയ് 6-ന് വിവാഹം നടത്താനായിരുന്നു തീരുമാനം. ഇതിനു മുന്നോടിയായി വീട്ടുകാർ കല്യാണക്കുറി തയ്യാറാക്കി കല്യാണ വിളിയും ആരംഭിച്ചു. ഇതിനിടെയാണ് ആര്യയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നത്. അതേസമയം ഈ അന്ധവിശ്വാസത്തിലേക്ക് പോയവരൊക്കെ തന്നെ വളരെ വിദ്യാഭ്യാസമുള്ളവരെന്ന് തന്നെയാണ് വിവരങ്ങൾ.
ആര്യയാകട്ടെ ഇംഗ്ലീഷിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉള്ള ആര്യ ഫ്രഞ്ച് ഭാഷാ പഠനത്തിൽ ഡിപ്ലോമയും കരസ്ഥമാക്കിയിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ ആര്യ ഫ്രഞ്ചും ദേവി ജർമ്മൻ ഭാഷയുമാണ് പഠിപ്പിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് ഇവർ സൗഹൃദത്തിലായെന്നാണ് വിവരം. അതേസമയം വിവാഹത്തോടെ സൗഹൃദം പിരിയേണ്ടി വരുമോ എന്ന ആശങ്കയും ഈ കൂട്ടമരണത്തിന് കാരണമായോ എന്നതും പോലീസ് സംശയിക്കുന്നു. കാരണം ബ്ലാക്ക് മാജിക് ബന്ധത്തിന്റെ തെളിവുകൾ കിട്ടിയെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീനും ദേവിയും 1.5 വർഷം മുൻപും അരുണാചൽ പ്രദേശിലെ സിറോയിലേക്ക് യാത്ര ചെയ്തിരുന്നുവെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. മൂന്നുപേരും ഒരേ മുറിയിൽ താമസിച്ച് ആത്മഹത്യാക്കുറിപ്പിൽ ഒപ്പിട്ടുവെന്നും പോലീസ് വെളിപ്പെടുത്തുകയാണ്. ആര്യ തങ്ങളുടെ മകളാണെന്ന് പറഞ്ഞാണ് ദേവിയും നവീനും വിചിത്ര വഴികളിലേക്ക് ആര്യയെ നയിച്ചിരിക്കുന്നത്. നവീൻ എന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ രക്തം വാർന്നൊഴുകാൻ മുറിവുകൾ ഉണ്ടാക്കിയത് കഴുത്തിലും കൈകളിലുമാണ്. ആര്യയുടെ കഴുത്തിലും നവീന്റെയും ദേവിയുടെയും കൈകളിലുമാണ് മുറിവുകൾ. കോട്ടയത്തെ വീട്ടിൽ നിന്നിറങ്ങിയ നവീനും ദേവിയും 10 ദിവസം എവിടെയായിരുന്നു എന്നതും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നു. മാർച്ച് 27-നാണ് ആര്യയെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതാകുന്നത്. ഒരു വർഷമായി കോട്ടയത്തെ നവീന്റെ വീട്ടിൽ താമസിക്കുന്ന ദേവി സ്വന്തം മാതാപിതാക്കളോട് പോലും സംസാരിക്കാറില്ല. ഒരു ഫാം ഹൗസ് തുടങ്ങാനുണ്ടെന്ന് പറഞ്ഞാണ് നവീനും ദേവിയും ആയുർവേദ ഡോക്ടർ ജോലി ഉപേക്ഷിച്ചത്. നവീനും ദേവിയും ആര്യയും പൊതുവെ ആരുമായും അടുപ്പം സൂക്ഷിക്കുന്നവരല്ല. ആര്യയെ ദേവിയും നവീനും തങ്ങളുടെ അടിമയെ പോലെയാണ് ഉപയോഗിച്ചതെന്ന് സംശയങ്ങൾ പുറത്തുവരികയാണ്. ഇവരുടെ സംഘത്തിൽ ഇനി മറ്റാരെങ്കിലും ഉണ്ടോ എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. News desk Karma News.